കഴിഞ്ഞ ബുധനാഴ്ച, 2 ദിവസം മുമ്പ്, ഞാൻ പെരുമ്പാവൂർ സൂലോക്കോ പള്ളിയുടെ ചുമതലയാണ് വഹിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അച്ഛാ, 2 ദിവസം മുമ്പ് ബുധനാഴ്ച വൈകിട്ട് 7 മണിയായപ്പോൾ കുന്നംകുളത്ത് നിന്ന്, കുന്നംകുളത്തിനപ്പുറത്ത് പഴഞ്ഞി കാട്ടൂൽ എന്ന് പറയുന്ന പള്ളിയിൽ നിന്ന് 47 പേരടങ്ങുന്ന ഒരു തീർത്ഥാടന സംഘം അവിടെ നിന്ന് പെരുമ്പാവൂർ വഴി കോട്ടയം വഴി പരുമല തിരുമേനിയുടെ കബറിടത്തിലേക്ക് തീർത്ഥയാത്ര ചെയ്യുകയാണ്. എല്ലാ വർഷവും അവരങ്ങനെ ചെയ്യുന്നു. പെരുമ്പാവൂർ പള്ളിയിലാണ് അവർ രാത്രിയിൽ വിശ്രമിച്ചത്. അവിടെ അവർക്ക് അത്താഴമൊരുക്കിയിരുന്നു. ഞാൻ അവരെ സ്വീകരിക്കുവാനും അവർക്ക് ആശംസകൾ അർപ്പിക്കുവാനും പള്ളിയിലെത്തി ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക്. ആ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ എന്നോട് പറഞ്ഞൊരനുഭവമാണ് ഞാൻ പറയുന്നത്. പിറ്റേ ദിവസം, അതായത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അവർ ഭക്ഷണം കഴിക്കുന്നത് മൂവാറ്റുപുഴ കഴിഞ്ഞ് മാറാടി എന്ന സ്ഥലത്ത് പാലയ്ക്കൽ എന്ന ഒരു വീട്ടിലാണ്. എനിക്ക് ആ വീടറിയാൻ പാടില്ല, ഈ അച്ഛനാണ് പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ 8 വർഷമായി ഈ തീർത്ഥയാത്ര തുടരുന്നു. ഞങ്ങൾ അരിയും കറിക്കുള്ള സാധനങ്ങളും ഗ്യാസും എല്ലാം ഒരു വണ്ടിയിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എവിടെ വെച്ചും ഞങ്ങൾക്ക് ഭക്ഷണം പ്രിപ്പയർ ചെയ്യാം. അന്ന്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തി ഒരു വീട്ടിന്റെ മുറ്റത്ത് വെള്ളവും സൗകര്യവും കണ്ടപ്പോൾ വണ്ടി നിർത്തി അച്ഛൻ ചെന്ന് ഈ വീട്ടുകാരോട് ചോദിച്ചു, ഞങ്ങൾ ഇവിടെ ഭക്ഷണം പാകം ചെയ്തു കൊള്ളട്ടെ? അവിടുത്തെ ആ വീട്ടുടമ സ്ത്രീ സമ്മതിച്ചു. ഇവർ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഈ അമ്മയും കൂടി സഹകരിച്ച് അവർക്ക് കറിയും മറ്റും ഉണ്ടാക്കിക്കൊടുത്തു. അവർ വീണ്ടും അവരുടെ യാത്ര തുടങ്ങുന്ന അവസരത്തിൽ ഈ അമ്മ ഇവരോട് പറഞ്ഞു, എന്റെ മകൻ വിവാഹിതനായിട്ട് 8 വർഷമായി, കുഞ്ഞുങ്ങളില്ല. നിങ്ങൾ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ ഈ കുഞ്ഞിനു വേണ്ടി അപേക്ഷിക്കണം എന്നീ അമ്മ അവരോട് പറഞ്ഞു. നിങ്ങൾക്കിത് റെഫർ ചെയ്യാവുന്ന കാര്യമാണ്. എന്നോട് അച്ഛൻ പറഞ്ഞ അതേ വാചകം, ഈ ബുധനാഴ്ച പറഞ്ഞ അതേ വാചകം. പിറ്റേ വർഷം ഈ തീർത്ഥയാത്രക്കാരവിടെ ചെല്ലുമ്പോൾ അവിടെ ജനിച്ച കുഞ്ഞിന്റെ മാമോദീസ കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചപ്പോൾ ആ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. നമ്മുടെ പിതാക്കന്മാരാരും ഈ ലോകത്തിനു വേണ്ടി ജീവിച്ചവരല്ല. ഈ ലോകത്തെ ചവറ് എന്നെണ്ണിയവരാണവർ. അവർക്ക് പണം വേണ്ട, പ്രതാപം വേണ്ട, പേര് വേണ്ട, പ്രശസ്തി വേണ്ട, സ്ഥാനമാനങ്ങൾ വേണ്ട. ഇന്നും അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുന്നു. ഇത്രയും വലിയ വിശുദ്ധന്മാർ ഉൾപ്പെടുന്ന ഈ സഭയിൽ ജനിച്ചു എന്നുള്ളത് നമ്മുടെ ഭാഗ്യമായി നാം കണക്കാക്കണം. ഇത്ര നല്ല വിശ്വാസ പാരമ്പര്യമുള്ളൊരു സഭയിൽ ജനിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ദൈവം നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമായി നാം കണക്കാക്കണം.